Hello dear friends, welcome to Spice World.
ഞങ്ങളിന്ന് പോകുന്നത് വാഗമണിലേക്കാണ്. Kottayam, Idukki ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു ടൂറിസ്റ്റ് ഹിൽ സ്റ്റേഷനാണ് വാഗമൺ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് വാഗമൺ സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ മഞ്ഞ് കാണപ്പെടുന്നതും തണുത്തതുമായ കാലാവസ്ഥയാണ് വാഗമണിൽ. ഞങ്ങൾ കോഴിക്കോട് നിന്നിട്ടാണ് പുറപ്പെടുന്നത്. കോഴിക്കോട് നിന്നും ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട് വാഗമണിലേക്ക്. കോഴിക്കോട് നിന്നും പുതിയ ആറുവരി പാത വഴി നമുക്ക് കുറ്റിപ്പുറം വരെ പോകാം. കുറ്റിപ്പുറത്ത് നിന്ന് നമ്മൾ എക്സിറ്റ് എടുത്ത് എടപ്പാൾ വഴി തൃശ്ശൂർ ഭാഗത്താണ് നമുക്ക് പോകേണ്ടത്. തൃശ്ശൂർ കഴിഞ്ഞ് അങ്കമാലി എത്തിക്കഴിഞ്ഞാൽ എം സി റോഡ് വഴി മൂവാറ്റുപുഴ, തൊടുപുഴ, മുട്ടം ആ വഴി നമുക്ക് വാഗമണിലേക്ക് എത്താം. അതല്ലാതെ നമുക്ക് ഈരാറ്റുപേട്ട വഴിയും പോവാം. ഈരാറ്റുപേട്ടയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററും തൊടുപുഴയിൽ നിന്നാണെങ്കിൽ നാൽപ്പത്തിനാല് കിലോമീറ്ററും ദൂരമുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷമാണ് പുറപ്പെട്ടത്. അവിടെ എത്തുമ്പോഴേക്കും രാത്രിയായി. നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നു. നമ്മളവിടെ ഹോട്ടലിൽ എത്തിയത് രാത്രിയായിരുന്നു. അതുകൊണ്ട് പിന്നെ നേരെ റൂമിലേക്ക് പോയി കിടന്നുറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടത്. നല്ല പച്ചപ്പിൽ പല മരങ്ങളും നട്ടുപിടിപ്പിച്ച് തട്ട് തട്ടായിട്ടുള്ള ചെറിയൊരു റിസോർട്ട്. റിസോർട്ടിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി വൈകി എത്തിയതുകൊണ്ട് നമ്മൾ ഭക്ഷണമൊന്നും അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ വിശന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ടൗണിലേക്ക് ഇറങ്ങി. ടൗണിലേക്ക് ഇറങ്ങി ടൗണിൽ തന്നെ ഒരു വാഗമണിലൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറി നല്ല ദോശയും ഇഡ്ഡലിയും പുട്ടും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ മസാല ദോശയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ രണ്ടാമത് തിരിച്ച് നമ്മൾ ഇതാണ് കേട്ടോ നമ്മളെ ഹോട്ടൽ ഗ്രീൻ പാലസ്. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തത്. വാഗമൺ ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ ചെറിയ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് നേരെ സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിച്ച് മാറ്റി രണ്ടാമത് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ പുറത്തിറങ്ങി നേരെ പോകുന്നത് വാഗമൺ മഡ് ഹൗസിലേക്കാണ്. അഡ്വഞ്ചർ പാർക്കും ആ വഴിക്ക് തന്നെയാണ്. മുട്ടക്കുന്ന് എന്നും ഇതിന് പേരുണ്ട്. മുട്ടകൾ അടുക്കി വെച്ച പോലുള്ള കുന്നുകളായതുകൊണ്ട് ആണ് ഈ ആ പേര് വരാൻ കാരണം എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഇവിടെ പ്രവേശന സമയം. ഇവിടെ ഇടിമിന്നലേൽക്കാൻ കൂടുതൽ ചാൻസ് ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് മഴക്കാലങ്ങളിൽ ചില സമയങ്ങളിൽ ഇവിടെ പ്രവേശനം അനുവദിക്കുന്നതല്ല. മേലെ കുന്നുകളുടെ നടുവിൽ ഒരു ചെറിയൊരു തടാകമുണ്ട്. ആ തടാകത്തിന് കുറുകെ സ്കൈ സൈക്ലിങ്ങും റോപ്പിംഗൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി അടുത്ത സ്പോട്ടായ എക്കോ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ പോകുമ്പോഴും കാലാവസ്ഥ മൊത്തം മാറിയിട്ടോ. കാരണം നട്ടുച്ച സമയമാണ്. പക്ഷേ മഞ്ഞുകൊണ്ട് മൂടിയിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അഡ്വഞ്ചർ പാർക്കിലേക്ക് ടിക്കറ്റ് എടുത്ത് കുറച്ച് ദൂരം മുമ്പോട്ട് പോകാനുണ്ട്. മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പാർക്കിംഗ് സ്ലോട്ട് കിട്ടും. അവിടെ വണ്ടി നിർത്തിയിട്ട് പിന്നെയും കുറച്ചുകൂടി നടക്കാനുണ്ട്.
ഇവിടെയും ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. സ്കൈ സൈക്ലിംഗ് ഉണ്ട്, റോപ്പിംഗ് ഉണ്ട്, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇവിടെ കാണാനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത് എം എം ആണ് ഗ്ലാസിൻ്റെ തിക്നെസ്. ഉരുക്ക് കൊണ്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനുള്ള ടിക്കറ്റ് ചാർജ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങളും ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. നമുക്ക് ഇതേപോലെ താഴോട്ട് നോക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ടെങ്കിലും പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇല്ല. ചില ആളുകൾ നടക്കുമ്പോൾ പേടിച്ചിട്ടാണ് നടക്കുന്നത്. കോടമഞ്ഞ് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. കോടമഞ്ഞില്ലെങ്കിൽ ഇവിടുന്ന് നമുക്ക് കുട്ടിക്കാനവും മുണ്ടക്കയവും ആ ഭാഗമൊക്കെ ഇവിടുന്ന് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ്. തിരക്ക് കൂടുതലുണ്ടാകുമ്പം ഓരോ ബാച്ചായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് പ്രവേശനം. അപ്പോൾ നമ്മളെ സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ വാച്ച് ടവറിലേക്ക് കയറി. വാച്ച് ടവറിൽ നിന്ന് നോക്കുമ്പോൾ കോടമഞ്ഞ് നമ്മുടെ അടുത്തുകൂടി തഴുകി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പൈൻ വാലിയിലേക്കാണ് പോയത്. പൈൻ ഫോറസ്റ്റ് എന്നും പറയും. വാഗമൺ ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്താണ് ഈ പൈൻ വാലി സ്ഥിതി ചെയ്യുന്നത്. ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. വണ്ടിയുടെ പാർക്കിംഗ് ഫീ വേറെയും കൊടുക്കണം. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പറയപ്പെടുന്നു. അപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട്സും ഷൂട്ടിംഗ് തുടങ്ങി, ഫോട്ടോ പോസിങ്ങും. ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പാലൊഴുകും പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. പാലൊഴുകും പാറ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് പോലെ തന്നെ പാലിൻ്റെ കളറിൽ വെള്ളം ഒഴുകുന്നത് പോലെ നമുക്ക് തോന്നും. ഇത് നമ്മൾ റോഡിൽ നിന്ന് തന്നെ കാണുന്നതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നുമില്ല, ദൂരെ തന്നെ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഞങ്ങൾ അടുത്ത സ്പോട്ടായ തങ്ങൾപ്പാറയിലേക്ക് നീങ്ങി. എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഇവിടെ പ്രവേശനം. ടിക്കറ്റ് ചാർജ് ഇല്ല, പകരം അതിന് പാർക്കിംഗ് ചാർജാണുള്ളത്. വണ്ടി നമ്മളവിടെ വെക്കുമ്പം അതിന് പാർക്കിംഗ് ഫീ ഉണ്ട്. വാഗമണിൽ കാണാനുള്ള അധിക സ്ഥലങ്ങളും ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഉള്ളത്. ഈ തങ്ങൾപ്പാറ ഒരു ആത്മീയമായ സ്ഥലം കൂടിയാണ്. ഇവിടെ ഒരു മക്കാമും പള്ളിയൊക്കെ ഉണ്ട്, നിസ്കരിക്കാനുള്ള പള്ളിയൊക്കെ ഉണ്ട്. പാറയുടെ മേലിലേക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ കയറണം. നല്ല കാറ്റും തണുപ്പും ഉള്ളത് കൊണ്ട് തന്നെ കയറുന്നത് നമുക്ക് അത്ര ക്ഷീണം അറിയില്ല. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ അടുത്ത സ്പോട്ടായ കുരിശുമലയിലേക്കാണ് പോയത്. മുരുകൻമലയും ഈ ഭാഗത്ത് തന്നെയാണ്. അങ്ങനെ നമ്മൾ അവിടെയും സന്ദർശിച്ചു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ തൊടുപുഴ മുട്ടം വഴിയാണ് വന്നത്. അപ്പോൾ തിരിച്ചു പോകുന്നത് ഈരാറ്റുപേട്ട, പാല, എറണാകുളം വഴി ആണെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ തിരിച്ച് നാട്ടിലേക്ക്. അടുത്ത ദിവസങ്ങളിൽ അടുത്ത വീഡിയോയുമായി കാണാം. This is Spice World signing off.